ഇന്ന് ഏപ്രിൽ 3 ഓക്ക് മരത്തിലെ മാതാവ്. 1803 ഏപ്രിൽ 3-ന് രാവിലെ ബിസാൻകോണിൽ നിന്ന് 20 കിലോമീറ്റർ ദൂരെ ഓർണൻസിനടുത്ത് ലൂ താഴ്വരയിൽ 23 വയസ്സുള്ള സിസിലി മില്ലി എന്ന പെൺകുട്ടി, മനോഹരമായ വെള്ളവസ്ത്രം ധരിച്ച് പൊക്കമുള്ള ഒരു സ്ത്രീ, കത്തിച്ച തിരി കയ്യിൽ പിടിച്ച് വെള്ളവസ്ത്രവും ധരിച്ച് 4 പെൺകുട്ടികളുടെ അകമ്പടിയോടുകൂടി വരുന്നത് കണ്ടു. പരിശുദ്ധ കന്യകയുടെ ഓക്ക് മരത്തിലേക്ക് മനോഹരിയായ ഈ സ്ത്രീ നടന്നു പോകുന്നത് കണ്ടു. 1803 ഓഗസ്റ്റ് 15-ന് പരിശുദ്ധ കന്യകയുടെ ഓക്ക് മരത്തിൻ്റെ താഴെയുള്ള ശിഖരങ്ങളിൽ നിന്നും 2 പ്രകാശങ്ങൾ വരുന്നത് സിസിലിയും മറ്റു കൂടെയുള്ളവരും കണ്ടു. അടുത്തു ചെന്ന് പരിശോധിച്ചപ്പോൾ മാതാവിൻ്റെയും ഉണ്ണിയേശുവിൻ്റെയും കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ 19 സെന്റിമീറ്റർ ഉയരമുള്ള ഒരു പ്രതിമ കണ്ടു. അടിയുറച്ച വിശ്വാസത്തിൽ വളർന്നു വരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഓക്ക് മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിക്കാം.